നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ യുവ ഡോക്ടർ അതിക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യം മുഴുവൻ പ്രതിഷേധം ആളിക്കത്തുമ്പോൾ ഡൽഹിയിൽ നാടകീയ നീക്കങ്ങൾ. പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose ഡൽഹിയിലെത്തി രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും കണ്ടു. ഇരുവരുമായുള്ള കൂടിക്കാഴ്ചയിൽ പശ്ചിമ ബംഗാളിലെ തകർന്ന ക്രമസമാധാന നിലയെപ്പറ്റി കൃത്യമായ വിവരം അദ്ദേഹം ധരിപ്പിച്ചതായിട്ടാണ് വിവരം. പശ്ചിമ ബംഗാളിൽ അടുത്തിടെ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നുവെന്ന് അദ്ദേഹം ഇരുവരെയും ബോധ്യപ്പെടുത്തിയെന്നാണ് വിവരം. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പോലും സംസ്ഥാന സർക്കാർ കൃത്യമായ അന്വേഷണം നടത്താത്തതിനെയും അദ്ദേഹം നേരത്തെ വിമർശിച്ചിരുന്നു. CBI അന്വേഷണം നടത്തുമ്പോൾ പോലും അതിനെ ശക്തമായി എതിർക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ നടക്കുന്നത്. ഇതിനെതിരെ CV ആനന്ദബോസിന്റെ വലിയ പ്രതിഷേധം പശ്ചിമ ബംഗാളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹം ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത സംഭവത്തിലെ നിജസ്ഥിതികൾ അദ്ദേഹം രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും ബോധ്യപ്പെടുത്തി എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അധികം വൈകാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ CV Ananda Bose സന്ദർശിക്കും. അതിനുശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തിനുള്ള നീക്കമാണ് ഡൽഹിയിൽ നടക്കുന്നത്? ക്രമസമാധാനം തകർന്നതിന്റെ പേരിൽ പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമോ? അതിനുള്ള മുന്നൊരുക്കമാണോ ഡൽഹിയിൽ ഇപ്പോൾ നടക്കുന്നത്? ഡൽഹിയിലെ നാടകീയ നീക്കങ്ങൾക്ക് പിന്നിൽ ശക്തമായ കരങ്ങളുണ്ട്, ശക്തമായ നീക്കങ്ങളുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി പശ്ചിമ ബംഗാൾ സർക്കാരും ഗവർണർ CV ആനന്ദബോസും രണ്ടു ചേരികളിലായിരുന്നു. സുതാര്യമായ ഭരണമാണ് CV Ananda Bose ആഗ്രഹിച്ചിരുന്നെങ്കിൽ പശ്ചിമ ബംഗാളിലെ ക്രമസമാധാനമൊക്കെ തന്നെ ഗുണ്ടായിസത്തിന് വഴങ്ങുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ, രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ പശ്ചിമ ബംഗാളിൽ നടന്നിരുന്നു. ഹൈന്ദവ വിരുദ്ധ നിലപാടുകൾ, ഹൈന്ദവ കൂട്ടക്കൊല, ഇതൊക്കെയായിരുന്നു പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ മുഖമുദ്ര. തെരഞ്ഞെടുപ്പുകളെ പോലും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിരുന്നു. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ തന്നിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സുതാര്യമായ ഭരണം നടപ്പിലാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് CV Ananda Bose. അതുകൊണ്ട് തന്നെ അദ്ദേഹം മമതാ ബാനർജിയുടെ കണ്ണിലെ കരടായിരുന്നു. ഇപ്പോൾ ഇതാ കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിന്റെ സാഹചര്യത്തിൽ രാജ്യം മുഴുവൻ പ്രതിഷേധം അലയടിക്കുകയാണ്. ഇന്ന് കൊച്ചു കേരളത്തിൽ പോലും ഡോക്ടർമാരുടെ പ്രതിഷേധം ആളിക്കത്തുകയാണ്. കൊൽക്കത്തയിൽ, പശ്ചിമ ബംഗാളിൽ തെരുവുകളിൽ ക്ലിനിക്ക് നടത്തി, തെരുവുകളിൽ പരിശോധന നടത്തി പോലും ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നു.
പശ്ചിമ ബംഗാളിൽ സാധാരണക്കാരന്റെ ജീവന് ഒരു സംരക്ഷണവുമില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ആശുപത്രിയിലേക്ക് ഗുണ്ടകൾ കയറി നിരങ്ങുന്നു. ഒരു യുവ ഡോക്ടറെ പൈശാചികമായ രീതിയിൽ കൊലപ്പെടുത്തുന്നു. എന്നിട്ടും മമതാ സർക്കാർ അതിനെ നിസ്സംഗമായിട്ടാണ് നോക്കിക്കണ്ടത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ പോലും ആ സർക്കാർ തുനിഞ്ഞില്ല. അതിനു പിന്നാലെ ആ ആശുപത്രി തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകൾ അടിച്ചു തകർക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാർ ഇടപെടുകയും CBI അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്ത് CBIയുടെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിലും വെറും രാഷ്ട്രീയ നാടകം കളിക്കുകയാണ് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി. ഈ സാഹചര്യത്തിലാണ് പശ്ചിമ ബംഗാളിലെ സാഹചര്യം, പശ്ചിമ ബംഗാളിലെ ക്രമസമാധാന നില, പശ്ചിമ ബംഗാളിലെ ഈ അക്രമ രാഷ്ട്രീയം, ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള വളരെ ഗൗരവമുള്ള നീക്കത്തിലേക്ക് ഗവർണർ CV Ananda Bose കടന്നിരിക്കുന്നത്. അദ്ദേഹം രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും ഉപരാഷ്ട്രപതിയുമായും ഇതിനകം തന്നെ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ നിലവിലെ സാഹചര്യം അദ്ദേഹം ഇരുവരെയും ബോധ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ യുവ ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ ഉണ്ടായ സാഹചര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി തെരഞ്ഞെടുപ്പുകളെ പോലും അട്ടിമറിക്കുന്ന പശ്ചിമ ബംഗാളിലെ ഭരണകൂടത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു വിവരം അദ്ദേഹം രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും അറിയിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. വലിയ രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് ഡൽഹിയിൽ നടക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മമതാ ബാനർജി സർക്കാരിന്റെ അന്ത്യം കുറിക്കുമോ CV ആനന്ദബോസിന്റെ ഡൽഹി സന്ദർശനം എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും മമതാ ബാനർജി സർക്കാരിന് മുകളിൽ എന്തായാലും മമതാ ബാനർജി സർക്കാരിന് കരിനിഴൽ വീഴ്ന്നിരിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. ഇനി പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള നീക്കമാണോ കേന്ദ്ര സർക്കാരിൻ്റെത് എന്ന സംശയം കൂടി ബലപ്പെട്ടിരിക്കുകയാണ്. ഈ രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും CV Ananda Bose കൂടിക്കാഴ്ച നടത്തുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ചർച്ചകളിൽ പശ്ചിമ ബംഗാളിലെ ക്രമസമാധാനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം കൈമാറും. പശ്ചിമ ബംഗാളിൽ ഏത് തരത്തിലുള്ള ഒരു നിയമപാലനമാണ് വേണ്ടത് എന്നത് സംബന്ധിച്ച് ഈ കൂടിക്കാഴ്ചയിൽ തീരുമാനമുണ്ടാകും. അതിനുശേഷമായിരിക്കും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. എന്തായാലും മമതാ ബാനർജിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ മരണത്തിന് പിന്നാലെ പശ്ചിമ ബംഗാൾ സർക്കാർ, മമതാ ബാനർജി സർക്കാർ കാണിച്ച നിസ്സംഗത വലിയ തോതിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഈ ഒരു ക്രൂരമായ, നിഷ്ഠൂരമായ, നിർഭയ 2 എന്ന പേരിൽ പോലും അറിയപ്പെട്ട അത്രത്തോളം നിഷ്ഠൂരമായ ഒരു കൊലപാതകം, അതും ഒരു മെഡിക്കൽ കോളേജിനുള്ളിൽ ഒരു ഡോക്ടർക്ക് സംഭവിച്ചിട്ട് ആ സർക്കാർ നിസ്സംഗമായ സമീപനമാണ് സ്വീകരിച്ചത്. പിന്നാലെ രാജ്യം മുഴുവൻ പ്രതിഷേധമാളിക്കത്തി. എന്തിനേറെ പറയുന്നു, ലോകത്തിന് മുന്നിൽ പോലും ഇന്ത്യക്ക് തലകുനിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ വിഷയത്തിലൂടെ ഉണ്ടായത്. അതാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിന്റെ ഗവർണർ CV Ananda Bose കാര്യഗൗരവത്തോടുകൂടി കേന്ദ്ര സർക്കാരിനെയും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബവുമായി സംസാരിച്ചു, അവരെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം വളരെ കൃത്യമായ തന്റെ മെസ്സേജ് അദ്ദേഹം പശ്ചിമ ബംഗാളിലെ ജനതയോട് നൽകിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാർ സ്വീകരിച്ച നടപടിയെ കഠിനമായി വിമർശിച്ചിരുന്നു CV Ananda Bose. അദ്ദേഹം തന്റെ നിലപാടുകൾ കൃത്യമായി എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ആളാണ്. ഈ വിഷയത്തിലും അദ്ദേഹം തന്റെ നിലപാടുകൾ കൃത്യമായി ആർജവത്തോടെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ഏറ്റവും വലിയ, ഏറ്റവും നിർണായകമായ ഒരു ദൗത്യവുമായി അദ്ദേഹം ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നു. ഡൽഹിയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ഏറ്റവും സങ്കീർണമായ എന്നാൽ ഏറ്റവും ഗൗരവമുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
The nation, entire nation, heard with great relief the pronouncements of the Supreme Court of India. Remember, every saint has a past. Every sinner has a future. Anybody listening? Will Mamata Banerjee please raise her hands?